നമസ്കാരം. ഒരു വിദൂര പർവ്വതത്തിൽ കയറുന്നതിനിടയിൽ പർവ്വതാരോഹകനായ നൂനസ് ആ മലയുടെ ഒരു വശത്തേക്ക് വഴുതി വീണു. മഞ്ഞുമലയുടെ താഴേക്ക് പതിച്ച അദ്ദേഹം ലോകത്തു നിന്നും വേർപെട്ട് പാറക്കെട്ടുകളാൽ ചുറ്റപ്പെട്ട ഒരു താഴ്വരയിൽ എത്തപ്പെട്ടു. അത് അന്ധന്മാർ മാത്രം വസിക്കുന്ന ഒരു താഴ്വരയാണെന്ന് നൂനസിനറിയില്ലായിരുന്നു. സ്പാനിഷ് ഭരണത്തിൽ നിന്നും രക്ഷപ്പെട്ട കുടിയേറ്റക്കാരുടെ അഭയകേന്ദ്രമായിരുന്നു ഈ താഴ്വാരം. ഒരു ഭൂകമ്പം കാരണം പുറം ലോകവുമായി ബന്ധമില്ലാതെ ഇവിടം ഒറ്റപ്പെട്ടു പോയിരുന്നു. ആദ്യകാലത്ത് ഇവരെ ബാധിക്കുന്ന ഒരസുഖം കാരണം ഇവിടെയുള്ള കുട്ടികളെല്ലാം കാഴ്ചയില്ലാത്തവരായി മാറി. തലമുറകൾ കഴിഞ്ഞപ്പോൾ ഇവരുടെ ഇന്ദ്രിയങ്ങൾക്ക് കൂടുതൽ ശക്തി പ്രാപിക്കുകയും കാഴ്ചയില്ലാത്ത ജീവിതവുമായി ഇവർ പൊരുത്തപ്പെടുകയും ചെയ്തു. നൂനസ് അവിടേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ജനാലകളില്ലാത്ത വീടുകളും അതിർത്തികളാൽ ചുറ്റപ്പെട്ട പാതകളും നിറഞ്ഞ ഒരു ഗ്രാമമാണ് കാണുന്നത്. എല്ലാവരും അന്ധരാണെന്ന് മനസ്സിലാക്കിയപ്പോൾ നൂനസ് സ്വയം ഇങ്ങനെ ഉരുവിടാൻ തുടങ്ങി. അന്ധരുടെ നാട്ടിൽ ഒറ്റക്കണ്ണൻ രാജാവാണ്. തനിക്കിവരെ പഠിപ്പിക്കാനും ഭരിക്കാനും കഴിയുമെന്ന് അയാൾ വിശ്വസിച്ചു. പക്ഷേ കാഴ്ചയെന്ന അഞ്ചാമത്തെ ഇന്ദ്രിയം അവരെ മനസ്സിലാക്കി കൊടുക്കാനുള്ള അയാളുടെ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു. പുറം ലോകത്തേക്ക് മടങ്ങുന്നത് അസാധ്യമാണെന്ന് ബോധ്യപ്പെട്ട് നിരാശനായ നൂനസ് മനസ്സിലാ മനസ്സോടെ ഗ്രാമവാസികളുടെ ജീവിത രീതിക്ക് വഴങ്ങി. അവിടെ യാക്കോബ് എന്ന ഗ്രാമീണന്റെ കീഴിൽ നൂനസ് ജോലി ചെയ്യാൻ തുടങ്ങി. യാക്കോബിന്റെ ഇളയ മകളായ മദീന സരോട്ടയിൽ അയാൾ ആകൃഷ്ടനായി. അവർ തമ്മിൽ പ്രണയത്തിലാകുകയും യൂനസ് പതിയെ പതിയെ കാഴ്ചയെക്കുറിച്ച് അവരോട് വിശദീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ മദീന സരോട്ടെ അതിനെ യൂനസിന്റെ ഒരു ഭാവനയായി തള്ളിക്കളഞ്ഞു. വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചപ്പോൾ കാഴ്ചയോടുള്ള അസ്ഥിരമായ അഭിനിവേശം കാരണം ഗ്രാമത്തിലെ മുതിർന്നവർ അത് നിരസിച്ചു. ഗ്രാമത്തിലെ ഒരു വൈദ്യൻ യൂനസിന്റെ കണ്ണുകൾ രോഗബാധിതമാണെന്നും അവ നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. മദീന സരോട്ടയോടുള്ള പ്രണയം കാരണം യൂനസ് ആ കണ്ണുകൾ നീക്കം ചെയ്യാൻ സമ്മതിച്ചു. എന്നാൽ കണ്ണുകൾ നീക്കം ചെയ്യുന്ന ദിവസം സൂര്യോദയ സമയത്ത് അവിടെ നിന്ന് രക്ഷപ്പെട്ട് യൂനസ് പുറം ലോകത്തേക്ക് പോകാൻ മലമുകളിലേക്ക് യാത്രയായി. രാത്രി വരെ മലമുകളിലേക്ക് അയാൾ നടന്നുകൊണ്ടിരുന്നു. അപ്പോൾ പാറകൾ ഇടിഞ്ഞു വീഴുന്നത് കണ്ട യൂനസ് ഗ്രാമവാസികൾക്ക് മുന്നറിയിപ്പ് കൊടുത്തു. പക്ഷേ അയാളുടെ കാഴ്ച സാങ്കല്പികമാണെന്ന് പറഞ്ഞവർ പരിഹസിച്ചു. അവസാനം ന്യൂനസ് മദീന സരോട്ടയും കൂട്ടി ആ താഴ്വരയിൽ നിന്നും രക്ഷപ്പെടുന്നു. ലളിതകലാ അക്കാദമി സ്പോൺസർ ചെയ്ത ഒരു പെയിന്റിംഗ് ക്യാമ്പ് ഓച്ചിറയിൽ നടക്കുന്ന സമയം ആലപ്പുഴയിൽ ഒരു ശില്പം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് Rajiv Anchal ആ ക്യാമ്പിൽ പങ്കെടുക്കാൻ എത്തുന്നത്. കാനായി കുഞ്ഞിരാമന്റെ ശിഷ്യനായിരുന്നു Rajiv Anchal. ആ ചിത്രകലാ ക്യാമ്പിന്റെ സമാപനം ഉദ്ഘാടനം ചെയ്യാനെത്തിയ പുന്തലിക ഷേണായി എന്ന ചിത്രകാരന് രാജീവ് അഞ്ചലിനോടും അദ്ദേഹത്തിന്റെ ചിത്രരചനയോടും ഒരു പ്രത്യേക താല്പര്യം തോന്നി. ഒരു യോഗിവര്യന്റെ ഛായയും പെരുമാറ്റവുമായിരുന്നു ഷേണായിയുടേത്. അദ്ദേഹമാണ് രാജീവ് അഞ്ചലിനോട് ഒരു ആത്മീയ ഗുരുവിനെ കണ്ടെത്താൻ പറയുന്നത്. അങ്ങനെ തിരുവനന്തപുരത്തെ ശാന്തിഗിരി ആശ്രമത്തിന്റെ സ്ഥാപകനും ആത്മീയ നേതാവുമായ കരുണാകര ഗുരുവിന്റെ ശിഷ്യനായി മാറിയ അദ്ദേഹത്തെ കണ്ടുമുട്ടിയ ശേഷമാണ് പണ്ട് വായിച്ച HG വിൽസന്റെ the country of blind എന്ന ചെറുകഥയെ ആസ്പദമാക്കി ഒരു സിനിമയെപ്പറ്റി അദ്ദേഹം ആലോചിക്കുന്നത്. അഞ്ചൽ ഉൾപ്പെടെ ശാന്തിഗിരി ആശ്രമത്തിലെ 60 ശിഷ്യന്മാർ ചേർന്നാണ് ഈ ചിത്രത്തിന് പണം സമാഹരിച്ച് നൽകിയത്. തമിഴ്നാട്ടിലെ ഏർക്കാടിനടുത്തുള്ള ഉപേക്ഷിക്കപ്പെട്ട ഒരു കല്ലുവട്ടാങ്കുഴിയിൽ സെറ്റിട്ട് ചിത്രത്തിന്റെ പ്രധാന ഭാഗങ്ങളെല്ലാം ചിത്രീകരിച്ചു. 3 കോടി ബഡ്ജറ്റിലാണ് ഇവ ചിത്രീകരിക്കപ്പെട്ടത്.
കല്ലുവട്ടാങ്കുഴിയിൽ തീർത്ത ഗംഭീരമായ സെറ്റ് കാണാൻ മലയാളത്തിലെ പ്രമുഖരായ സംവിധായകരെല്ലാം എത്തിയിരുന്നു. ചിത്രത്തിലെ അന്ധരുടെ മാനറിസങ്ങൾക്ക് രൂപം നൽകിയത് നാടക സംവിധായകനായ അജയനായിരുന്നു. അദ്ദേഹം നൽകിയ പ്രത്യേക പരിശീലന പ്രകാരമായിരുന്നു അന്ധരുടെ ചലനങ്ങൾ ചിത്രീകരിക്കപ്പെട്ടത്. ഈ ചിത്രത്തിലെ ഒരു പ്രധാന കഥാപാത്രമായിരുന്നു ഇലാമാപ്പഴം. മാംസഭക്ഷണങ്ങൾ ഉപേക്ഷിച്ച് വ്രതശുദ്ധിയോടെ അഭിനയ വിസ്മയം തീർത്ത മോഹൻലാൽ യഥാർത്ഥത്തിൽ കഴിക്കുന്നത് പപ്പായയായിരുന്നു. മലയാളത്തിലെ പ്രധാന അഭിനേതാക്കൾ ഉൾപ്പെടെ നൂറുകണക്കിന് ജൂനിയർ ആർട്ടിസ്റ്റുകളും തമിഴ്നാട്ടിലെ ചില കോളേജുകളിലെ സ്റ്റുഡൻസും ഈ ചിത്രത്തിൽ അണിനിരന്നു. ചിത്രത്തിന്റെ സൗണ്ട് ട്രാക്കിന്റെ ഓഡിയോ കാസറ്റ് മമ്മൂട്ടിയാണ് അവതരിപ്പിച്ചത്. എസ് രമേശൻ നായരുടെ വരികൾക്ക് ഇളയരാജ സംഗീതം നൽകിയ മനോഹരമായ 5 ഗാനങ്ങൾ. രാജീവ് അഞ്ചലിന്റെ കഥയ്ക്ക് രാജേന്ദ്രബാബു തിരക്കഥ തയ്യാറാക്കി Rajiv Anchal സംവിധാനം ചെയ്തത്. മോഹൻലാലും സുരേഷ് ഗോപിയും കാവേരിയും മധുപാലും സിത്താരയും ശ്രീനിവാസനും നെടുമുടി വേണുവും ക്യാപ്റ്റൻ രാജുവും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ജനമൈത്രി ക്രിയേഷൻസിന്റെ 160 മിനിറ്റുകളുള്ള മനോഹര ചിത്രം ഗുരു.